അങ്ങനെ വരുന്നു Bigboss Season 7 എന്ന് അനൗൺസ് ചെയ്തുകൊണ്ട് ദാ നമ്മുടെ ലാലേട്ടന്റെ കിടുക്കാച്ചി പ്രൊമോ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രൊമോ കണ്ടിട്ടില്ലാത്തവർ ഓടിപ്പോയിട്ട് പ്രൊമോ കണ്ടോ, അടിപൊളി പ്രൊമോയാണ്. ചാനൽ ഇന്നലെ തന്നെ ഒരു അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ബിഗ് സർപ്രൈസ് ഇന്ന് 7 മണിക്ക് കാണാൻ പറ്റുന്നുള്ളത്. അത് കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് കറക്റ്റ് 7 മണിക്ക് തന്നെ യൂട്യൂബിലൊക്കെ നമ്മുടെ പ്രൊമോ അപ്ലോഡ് ആയിട്ടുണ്ട് കേട്ടോ. ലാലേട്ടന്റെ അടിപൊളി ലുക്കാണ് നമ്മുടെ ഈ പ്രൊമോയിൽ കാണുന്നത്. ശരിക്കും ലാലേട്ടൻ തൂക്കി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബിഗ് ബോസ് സീസണിന് വേണ്ടി കാത്തിരുന്ന ആൾക്കാരെ ലാലേട്ടന്റെ ലുക്ക് കണ്ടിട്ട് അന്തം വിട്ടിരിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും അടിപൊളിയായിട്ടുണ്ട്. മുണ്ടൊക്കെ മടക്കി കുത്തി നല്ല ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിലാണ് ലാലേട്ടനെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കിടുക്കാച്ചി ലുക്കാണ്. കാരണം ലാലേട്ടൻ അത്ര ഭംഗിയുണ്ട് അതിൽ കാണാൻ. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും അത് തന്നെ പറയുന്നത്. സീസണിന്റെ അനൗൺസ്മെന്റ് മാത്രമാണ് കേട്ടോ ഈ പ്രൊമോയിലുള്ളത്. വാട എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് Bigboss Season 7 എന്നാണ് എഴുതി കാണിക്കുന്നത്. ഒരു ഫൈറ്റ് സീനിന്റെ അറ്റ്മോസ്ഫിയർ ആണ് നമ്മുടെ പ്രൊമോയിലുടനീളം കാണുന്നത്. ലാലേട്ടൻ ബുള്ളറ്റിലൊക്കെ വന്നിട്ട്, പക്ഷേ ബുള്ളറ്റിന്റെ നമ്പർ പ്ലേറ്റ് BS7 എന്നാണ് കാണിക്കുന്നത്. ജസ്റ്റ് ഒരു ഡയലോഗ് മാത്രമാണ് ലാലേട്ടൻ പറയുന്നത്, വാട എന്ന് പറഞ്ഞിട്ട് ഫൈറ്റിന് വെല്ലുവിളിക്കുന്നത് മാത്രമാണ്. പക്ഷേ അതൊരു ഒന്നൊന്നര വിളിയാണ്, അടിപൊളിയാണ്. Bigboss Season 7 അതുപോലെ തന്നെ അടിപൊളിയാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും പ്രൊമോക്ക് എടുക്കാച്ചി ലാലേട്ടൻ തൂക്കിയെന്ന് വേണമെങ്കിൽ വീണ്ടും വീണ്ടും പറയുന്നത്. പക്ഷേ വെയിറ്റ് ചെയ്യാം അടുത്ത പ്രൊമോയ്ക്കൊക്കെ ആയിട്ട് എങ്ങനെയായിരിക്കും ഈ സീസണിന്റെ പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം നമുക്ക്. നെക്സ്റ്റ് മന്ത് ആദ്യ ആഴ്ചയിൽ തന്നെ Bigboss Season 7 ഉണ്ടാവുന്നതാണ് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ലാലേട്ടന്റെ പ്രൊമോ അടുത്ത പ്രൊമോയ്ക്ക് പെട്ടെന്ന് വരും. അതുപോലെ തന്നെ ഡേറ്റ് അനൗൺസ്മെൻറ്റും കൗണ്ട് ഡൗണൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക ലാലേട്ടന്റെയും അതേപോലെ തന്നെ ചാനലിന്റെയും ഒക്കെ അനൗൺസ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ Bigboss Season 7-ന്റെ അടുത്തൊരു പ്രൊമോയ്ക്കും അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷനുമൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.